നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. ആദ്യം തന്നെ ഈ ആഴ്ചയിലെ പുതിയ സിനിമകളെക്കുറിച്ചാകാം. ക്രിസ്മസ് സമയത്തുണ്ടായിരുന്ന തീയേറ്റർ സമരം മൂലം മാറ്റിവെക്കപ്പെട്ട jayasurya siddique കൂട്ടുകെട്ടിലൊരുങ്ങിയ fukrey ഈ ആഴ്ച തിയേറ്ററുകളിലെത്തി. ഒപ്പം കൈനിറയെ മറ്റു ഭാഷകളിൽ നിന്നും സിനിമകളുണ്ട്.
സൽമാൻ ഖാൻ എന്ന് പറഞ്ഞ ഉപ്പാപ്പക്ക് പ്രാന്ത. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കൊണ്ട് കാണിക്കും.
അല്ല, നല്ല പൊക്കത്തില് ബുർജ് ഖലീഫയ്ക്ക് താടി വെച്ച മരത്തൊരു ഉപ്പയാണ്.
സംവിധായകൻ സിദ്ദിഖും ജയസൂര്യയും ഒന്നിച്ച സിനിമയെന്ന നിലയിലാണ് fukrey ശ്രദ്ധേയമാകുന്നത്. siddique കഥയെഴുതി സംവിധാനം ചെയ്ത സിനിമയിൽ ലാൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു എന്നതും ഫുക്രിയുടെ പ്രത്യേകതയാണ്.
കൊച്ചി പഴയ കൊച്ചിയല്ല.
പിന്നെ കോഴിക്കോട്.
നടൻ സിദ്ദിഖാണ് fukrey എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ഭഗത് മാനുവൽ, സൗബിൻ, ബാലു വർഗീസ്, പ്രയാഗ മാർട്ടിൻ തുടങ്ങിയവർ ഫുക്രിയിൽ മറ്റ് പ്രധാന വേഷങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നു. സംവിധായകൻ സിദ്ദിഖും വൈശാഖ് രാജനും ജെൻസോ ജോസും ചേർന്നാണ് നിർമ്മാണം. സംഗീതമൊരുക്കിയത് സുദീപ് ലേഡവും വിശ്വജിത്തും.
രക്തബന്ധമുള്ളവർ തമ്മിലുള്ള പിണക്കം 3 രാപ്പകലുകൾക്കപ്പുറത്തേക്ക് കൊണ്ടുപോകാൻ പാടില്ലെന്നല്ലേ ഇസ്ലാമിൽ.
തമിഴിൽ നിന്നും കേരളത്തിലെത്തിയ ചിത്രം ബോഗനാണ്. തനിയൊരുവന് ശേഷം അരവിന്ദ് സ്വാമിയും ജയൻ രവിയും ഒന്നിച്ച സിനിമ. സംവിധാനം ചെയ്തത് ലക്ഷ്മൺ. ഇരുവരും തുല്യ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഹൻസികയും അക്ഷര ഗൗഡയുമാണ് നായികമാർ. DMN സംഗീതം നൽകിയത്. പ്രഭുദേവ നിർമ്മിച്ച ബോഗൻ ജയം രവിയുടെയും അരവിന്ദ് സ്വാമിയുടെയും പ്രകടനം കൊണ്ട് ശ്രദ്ധിക്കപ്പെടുന്നു. വിദേശത്ത് നിന്ന് കേരളത്തിലെത്തിയ സിനിമകളിൽ പ്രധാനം ജാക്കി ചാന്റെ കുങ്ഫു യോഗയാണ്. ഇൻഡോ ചൈന പശ്ചാത്തലത്തിൽ അണിയിച്ചൊരുക്കിയ സിനിമ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള സിനിമാ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നു. ഇന്ത്യൻ താരങ്ങളായ സോനു Sood, Amera ദസ്തർ, Diana Pathani തുടങ്ങിയവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്.
Our ancestors have sacrificed their lives collecting the treasures of Malta. I want it back, Jack.
Who's he?
സ്റ്റാൻലി ടോങ് സംവിധാനം ചെയ്ത സിനിമ മഗധ സാമ്രാജ്യത്തിലെ നഷ്ടപ്പെട്ടു പോയ നിധി കണ്ടെത്താനുള്ള ശ്രമമാണ്. പുരാവസ്തു ഗവേഷകനായാണ് ജാക്കി ചാൻ എത്തുന്നത്. സിനിമ വിജയം കണ്ടാൽ ഇൻഡോ ചൈന സംരംഭങ്ങളായി കൂടുതൽ സിനിമകൾ പിറവിയെടുത്തേക്കും.
The Great Wall
Chinese ബന്ധമുള്ള മറ്റൊരു ചിത്രവും കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ചൈനീസ് വൻമതിലിന്റെ കഥ പറയുന്ന the great wall. മാറ്റ് ഡാമനാണ് സിനിമയിലെ പ്രധാന പാശ്ചാത്യ സാന്നിധ്യം. ചൈനീസ് സംവിധായകൻ ഷാങ് യിമോ ഒരുക്കിയ സിനിമ ചൈനയിലെ ബിഗ് ബജറ്റ് ചിത്രമാണ്. പാശ്ചാത്യ താരത്തെ നായകനാക്കിയതിൽ ചൈനയിൽ കാര്യമായ പ്രതിഷേധവും ഉയർന്നിരുന്നു. ബോക്സ് ഓഫീസിൽ രക്ഷപ്പെട്ടെങ്കിലും ചൈനയിൽ അത്ര വലിയ തരംഗം തീർക്കാൻ the great വാളിന് കഴിഞ്ഞില്ല. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ കൂടി റിലീസ് ചെയ്ത് പരമാവധി കളക്ഷൻ നേടുകയാണ് ലക്ഷ്യം.
This is the first war I've seen worth fighting.
Science fiction horror പരമ്പരയായ റെസിഡന്റ് ഈവിളിന്റെ ആറാം പതിപ്പും കേരളത്തിൽ റിലീസ് ചെയ്തു. Resident Evil the Final Chapter Paul ആൻഡേഴ്സണാണ് സംവിധാനം ചെയ്തത്. Milla Jovovich, Ali Larter, Shawn Roberts, Ruby Rose തുടങ്ങിയവരാണ് സിനിമയിലെ താരങ്ങൾ.
No. Oh, won't you please take me home? I wanna see how good it can be. Oh, won't you please take me home? Take me down to the paradise city where the grass is green and the girls are pretty. Oh, won't you please? Oh, won't you please take me home?
ഇനിയൊരു ഹിന്ദി സിനിമയിലേക്കാണ് അടുത്ത മാസം റിലീസിനൊരുങ്ങുന്ന ചിത്രം. ബോളിവുഡിലെ യുവ താരം വരുൺ ധവാൻ നായകനാകുന്ന ഒരു കോമഡി റൊമാൻറ്റിക് ത്രില്ലർ ബദ്രിനാഥ് കി ദുൽഹനിയ എന്നാണ് ചിത്രത്തിന് പേര്. ബദ്രിനാഥ് എന്ന കഥാപാത്രമായി വരുൺ, നായികയായി അലിയ ഭട്ടും. ശശാങ്ക് ഖൈതാനാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നിർമ്മാണം കരൺ ജോഹർ.
नमस्ते बहनों और भाइयों, बड़े ही कम शब्दों में आपको सुनाना चाहता हूं उस साल का लोकप्रिय गीत ये।
Control.
बद्रीनाथ बंसल उर्फ बद्री।
अरे ये टेढ़ा मुंह करके क्यों स्माइल कर रहे हो? शाहरुख खान हो क्या? सीधा करो। हाँ थोड़ा और, और अरे करो ना। अब इतना दांत क्यों फाड़ रहे हो?
तुम नौटंकी कर रहे हो हमसे?
पे तेरी मलू गुलाल रंग बता ब्लू या लाल।
वैदेही त्रिवेदी, नाम में ही दम है।
तुम प्रेम में पड़ गए हो क्या?
अरे पगला आ गए हो क्या? प्रेम का समय तो कब का खत्म हो गया। हम तो सीधा शादी रचाएंगे।
तुमको एक बार बोल दिए ना, नहीं करनी है शादी, नहीं समझ आता? बहुत घटिया हरकत किए हो हमारे घर रिश्ता भेज के। अगली बार थाने में कंप्लेन कर देंगे, मोलेस्टेशन के जुर्म में सीधा अंदर हो जाओगे। ये बात अपने भेजे में घुसा कर ताला मार लो। तुम साहूकारी का काम देखते हो ना, सिंपल इंटरेस्ट और कंपाउंड इंटरेस्ट कैसे कैलकुलेट करते हैं?
तुम्हारी मानसिक स्थिति आज थोड़ी गड़बड़ लग रही है, हम कल फिर आएंगे।
एक दिन में क्या 10वीं पास से बैरिस्टर बन जाओगे तुम?
अरे हम बहुत अच्छे लड़के, तुम्हारा ख्याल रखेंगे।
बस बस शाबाश, चलो।
कैसी बोल रही है हमको?
छोड़ छाड़ के दुनियादारी, बस तेरे पीछे पड़ गया मैं सपनों में तो ऑलरेडी घोड़ी वोड़ी।
मर्यादा भी कोई चीज होती है।
बकवास बको मत, मर्यादा से तुम्हारा दूर दूर तक लेना देना नहीं।
क्यों? कभी कोई अश्लील बात की है तुमसे? कभी हाथ पकड़े ऐसे, कभी खींचे हैं?
सुनो, आज तुम सही में बहुत स्मार्ट लग रहे हो।
हाँ, हम तो रोज ही लगते हैं, तुम ही पहली बार नोटिस की हो।
लव इंपॉर्टेंट नहीं है तुम्हारे लिए? बहुत इंपॉर्टेंट है, लेकिन इज्जत उससे भी ज्यादा इंपॉर्टेंट है। और इस वक्त ना वो हमारी इज्जत करता है ना हम उसकी।
हम हमेशा सोचते थे जिससे शादी करेंगे ना हम, उसकी जिंदगी बन जाएगी। पर तुमको देखने के बाद हमको ऐसा लगता है कि जिससे तुम्हारी शादी होगी ना, उसकी जिंदगी बन जाएगी।
तुझको बना करके, तुझको बना करके, तुझको बना करके ले जाएंगे दुल्हनिया, तुझको बना करके ले जाएंगे दुल्हनिया, रानी बना करके ले जाएंगे दुल्हनिया।
Simple interest equal to P into R into T divided by 100.
वाह, और कंपाउंड इंटरेस्ट?
वो थोड़ा कठिन है, एक दो हफ्ते में सीख के बताते हैं।
ക്രിസ്മസിന് കാത്തിരുന്ന സിനിമകളിൽ അവസാനത്തേതുകൂടി അടുത്തയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. പൃഥ്വിരാജ് നായകനാകുന്ന എസ്ര എന്ന ചിത്രം. JK സംവിധാനം ചെയ്ത സിനിമയിൽ പ്രിയ ആനന്ദ്, ടൊവിനോ തോമസ്, വിജയരാഘവൻ തുടങ്ങിയവരാണ് മറ്റ് പ്രധാന വേഷങ്ങളിൽ. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ ഒരു ഹൊറർ ത്രില്ലർ വരുന്നു എന്ന പ്രത്യേകതയും എസ്രയ്ക്കുണ്ട്.
ശാന്തി കിട്ടാതെ ശരീരം വിട്ടകന്നുപോയ ജൂതന്റെ ആത്മാവിനെയാണ് ഡിബുക്ക് എന്ന് വിളിക്കുന്നത്.
നിങ്ങളെ പോലുള്ള ചെറുപ്പക്കാർ ഇതൊക്കെ വിശ്വസിക്കുന്നല്ലോ.
നീ പറഞ്ഞതൊക്കെ ഇവിടെ സംഭവിച്ചതിൻ്റെ യഥാർത്ഥ ഉറവിടം എനിക്കേറെക്കുറെ മനസ്സിലായി വരുന്നുണ്ട്. ആരാ ആ പെട്ടി തുറന്നത്?
തമ്പീരാൻ മോയമ്പ് തുണയായിരിക്കേണോ, അലങ്കാരമങ്ങനാദരിച്ചു കാട്ടേണോ.
ഇനി ഈ ആഴ്ച ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു മോഷൻ പോസ്റ്റർ തീർച്ചയായും മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദർ എന്ന ചിത്രം. ഹനീഫ് അദേനി സംവിധാനം ചെയ്യുന്ന ചിത്രം മാർച്ചിലാണ് തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. സിനിമയുടെ വളരെ കുറച്ച് സെക്കൻഡുകൾ മാത്രം നീളുന്ന മോഷൻ പിക്ചറാണ് വലിയ ഹിറ്റായി യൂട്യൂബിൽ മാറിക്കൊണ്ടിരിക്കുന്നത്. മറ്റ് പല ദക്ഷിണേന്ത്യൻ ഹിറ്റുകളെയും മറികടക്കുന്ന പ്രതികരണമാണ് ചിത്രത്തിൻ്റെ മോഷൻ പോസ്റ്ററിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും പ്രതീക്ഷയോടെ കാത്തിരിക്കാം ഗ്രേറ്റ് ഫാദർ. മമ്മൂട്ടിയുടെ തന്നെ മറ്റൊരു പുതിയ സിനിമയെക്കുറിച്ചുള്ള വിശേഷമാണ്. മമ്മൂട്ടി അധ്യാപക വേഷത്തിലേക്ക് എത്തുകയാണ്. അതും അധ്യാപകരെ പഠിപ്പിക്കുന്ന അധ്യാപകൻ. മമ്മൂട്ടിയെ നായകനാക്കി ഇങ്ങനെ ഒരു ചിത്രം ഒരുക്കുന്നത് ശ്യാംധർ എന്ന സംവിധായകനാണ്. സെവൻത്ത് ഡേക്ക് ശേഷം ശ്യാംധർ ഒരുക്കുന്ന ചിത്രം. സിനിമയുടെ ചിത്രീകരണം കൊച്ചിയിൽ തുടങ്ങി.
ഫാമിലി എന്റർടൈനർ എന്ന വിശേഷണത്തോടെയാണ് മമ്മൂട്ടി ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കൊച്ചിയിൽ തുടങ്ങിയത്. സെവന്ത് ഡേക്ക് ശേഷം ശ്യാംധർ ഒരുക്കുന്ന ചിത്രത്തിലാണ് മമ്മൂട്ടി അധ്യാപകരെ പഠിപ്പിക്കുന്ന അധ്യാപകന്റെ റോളിലെത്തുന്നത്. കളമശ്ശേരി ഗവൺമെന്റ് പോളിടെക്നിക് കോളേജിൽ തുടങ്ങിയ ചിത്രീകരണത്തിന് മമ്മൂട്ടി വിളക്ക് തെളിയിച്ചു. CPM ജില്ലാ സെക്രട്ടറി P Rajeev switch on കർമ്മം നിർവഹിച്ചു. ഇന്നസെന്റ്, ദിലീഷ് പോത്തൻ, ഹരീഷ് കണാരൻ, ആശാ ശരത്, ദീപ്തി സതി എന്നിവർ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. MSA സിനിമയുടെ ബാനറിൽ B രാകേഷും മുഹമ്മദ് സലീമും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന് സംഗീതം പകരുന്നത് M ജയചന്ദ്രനാണ്.
മമ്മൂക്കയുടെ ഒരുപാട് നാളിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സിനിമയ്ക്ക് വേണ്ടി സംഗീതം ചെയ്യുന്നത്. അതിൻ്റെ സന്തോഷം എത്രയെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
കൊച്ചിയിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു വിനോദ കാഴ്ചയിലേക്ക് കൂടി. ബോളിവുഡിലെ സൂപ്പർ താരം ഹൃതിക് റോഷൻ kaabil എന്ന സിനിമയുടെ വിജയം ആഘോഷിക്കുകയാണ് ഇപ്പോൾ ഹൃതിക്. കൊച്ചിയിലും എത്തി. ഒപ്പം തന്നെ kaabil വലിയ വിജയമാക്കി തീർത്ത മലയാളികളോടും ഹൃതിക് നന്ദി അറിയിക്കുന്നു.
മലയാളത്തിൽ സംസാരിച്ചു തുടങ്ങിയ ബോളിവുഡ് താരം ഹൃതിക് റോഷൻ ആരാധകരെ കയ്യിലെടുത്തു.
എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. So much, so much love for all of you. Thank you.
തന്റെ പുതിയ സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് യുവാക്കളുടെ ഹരമായ താരം പറഞ്ഞു. കേരളം ഒരു മനോഹരമായ സ്ഥലമാണെന്നും ഇവിടുത്തെ പ്രേക്ഷകരുടെ സ്നേഹം അതിലും അപ്പുറമാണെന്നും ഹൃതിക് പറയുന്നു.
Promise to work even harder and put all this love that they have given me, which I'm hiding inside my heart. I've taken it and I've kept it in a secret corner in my heart, and I will take it out in my next work and put it back into my work. And through that magic of the silver screen, it will come out. That same love will come out and go straight into all their hearts.
മികവിന്റെ കാര്യത്തിൽ മലയാള സിനിമ മുന്നിൽ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ ഹൃതിക് എന്നാൽ മലയാള സിനിമയിൽ അഭിനയിക്കുമോ എന്ന ചോദ്യത്തിന് ഇതായിരുന്നു മറുപടി.
Any chance I get to come and experience this love again, I will come like this.
ആരാധകരുടെ അഭ്യർത്ഥന മാനിച്ച് വേദിയിൽ നൃത്തം കളിച്ചാണ് ഹൃതിക് ചടങ്ങിന് മോടി കൂട്ടിയത്.